ശരണ്യ ബിഗ് ബോസിൽ പിടിച്ചു നിന്നത് ശരീരം കാണിച്ചിട്ടോ? അവതാരകനോട് പൊട്ടിത്തെറിച്ച് ശരണ്യ. ബിഗ് ബോസ് വീട്ടിലെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള അവതാരകന്റെ അനാവശ്യ ചോദ്യങ്ങളോട് പൊട്ടിത്തെറിച്ച് ശരണ്യ. കഴിഞ്ഞ ആഴ്ചയാണ് ശരണ്യ ഷോയിൽ നിന്നും പുറത്താകുന്നത്. ഇതിനു പിന്നാലെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ശരണ്യയോട് വസ്ത്രത്തിന്റെ പേരിൽ അനാവശ്യ ചോദ്യങ്ങളുമായി അവതാരകനെത്തിയത്. അറുപത്തഞ്ച് ദിവസം ശരണ്യ പിടിച്ചു നിന്നത് എക്സ്പോസ് ചെയ്ത വസ്ത്രം ധരിച്ചത് കൊണ്ടാണോ എന്നായിരുന്നു അവതാരകന്റെ ചോദ്യം. എന്താണ് എക്സ്പോസ്ഡ് വസ്ത്രം എന്നായിരുന്നു ശരണ്യയുടെ മറുപടി. ശരണ്യ കാണിച്ചതോ അത് തന്നെയാണ് എക്സ്പോസ്ഡ്. മറ്റു മത്സരാർത്ഥികൾ കാണിക്കാത്തത് ശരണ്യ കാണിച്ചുവെന്നായി അവതാരകർ. ഇത് എൻ്റെ കഴിവല്ലേ എന്ന് ശരണ്യ ചോദിക്കും. ഏത് വസ്ത്രത്തിലാണ് എക്സ്പോസ്ഡ് ആയതെന്ന് ശരണ്യ ചോദിച്ചപ്പോൾ ജിം വെയർ എന്നായിരുന്നു അവതാരകന്റെ മറുപടി. എൻ്റെ ഏതെങ്കിലും ശരീരഭാഗം ഓപ്പൺ ആയിരുന്നുവോ എന്ന് ശരണ്യ അവതാരകനോട് ചോദിക്കുന്നുണ്ട്. ശരണ്യയുടെ ജിം വെയർ പുറമെ ഒന്നും കാണുന്നില്ല, പക്ഷെ അതിലും ഭേദം കാണുന്നതായിരുന്നു എന്ന് അവതാരകൻ പറയുന്നുണ്ട്. കുട്ടികളും കുടുംബ പ്രേക്ഷകരും കാണുന്ന പരിപാടിയാണെന്നും അവതാരകൻ പറയുന്നു. ഒരു ദിവസം മൂന്ന് ടാസ്ക് ഉണ്ടാകും, അതിൻ്റെ കൂടെ വീട്ടിലെ ജോലികളുണ്ടാവും. ആ സമയത്തൊക്കെ ഓരോ തവണയും പോയി വസ്ത്രം മാറി വരാൻ സമയമുണ്ടായില്ലെന്നാണ് ശരണ്യ മറുപടി നൽകിയത്. തനിക്ക് ഫ്ലെക്സിബിളും കംഫർട്ടുമായിട്ടുള്ളതാണ് ജിം വെയർ. ജിം വെയർ ഇട്ടത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ആണുങ്ങൾ ഷോർട്സ് ഇട്ട് നടക്കുന്നുണ്ടല്ലോ, അതിനെതിരെ ആരും ഒന്നും പറയുന്നില്ലല്ലോ എന്നും ശരണ്യ ചോദിക്കുന്നുണ്ട്. സ്കിൻ ഫിറ്റാണെന്ന് കരുതി എക്സ്പോസ്ഡ് അല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടാണ്, അത് മാറ്റാൻ എനിക്ക് സാധിക്കില്ല. ഇനിയുള്ള തലമുറയോട് പറയാനുള്ളത് തുണി വെച്ച് ആളുകളെ ജഡ്ജ് ചെയ്യരുത് എന്നാണ്. ഒരു പെൺകുട്ടി മോഡൽ ഡ്രസ്സ് ഇട്ടാൽ അവൾ പോക്കിയെന്ന് പറയുന്നതും ചുരിദാർ ഇട്ടാൽ പെർഫെക്റ്റ് എന്ന് പറയുന്നതുമായ ചിന്ത മാറ്റേണ്ട സമയമായി. ആ കാലം കഴിഞ്ഞുവെന്നും ശരണ്യ പറയുന്നു. ഇനിയുള്ള കാലം വസ്ത്രത്തിന്റെ പേരിൽ ആളുകളെ ജഡ്ജ് ചെയ്യുന്നതിൽ ഇല്ലാതാക്കിയതെന്നും താരം പറയുന്നു. കൂടുതൽ.